അല്ലാഹു അല്ലാഹു അല്ലാഹ് അല്ലാഹ് അല്ലാഹു അല്ലാഹു അല്ലാഹ് അല്ലാഹു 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 അല്ലാഹ് അല്ലാഹു അല്ലാഹു. ഞങ്ങളെ ചൊല്ലിയ ദിക്റുകളെ നീ സ്വീകരിക്കണേ റഹ്മാനേ. ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കണേ അല്ലാ. ഞങ്ങളെ മരണം നന്നാക്കണേ അല്ലാ. ഞങ്ങൾക്ക് നല്ല മരണം തരണമല്ലാ. തൗഫീഖ് തരണേ അല്ലാ. ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരിക്കാൻ അല്ലാഹുവേ നീ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. റബ്ബേ, മക്കളാകുന്ന ഞങ്ങൾ ഓതിയ ദിക്ർ ഖുർആൻ, മക്കളാകുന്ന ഞങ്ങൾ ചൊല്ലിയ ദിക്റുകൾ, ഭാര്യമാരാകുന്ന ഈ സഹോദരിമാർ ഓതി വച്ച ഖുർആൻ, ഭർത്താക്കന്മാരാകുന്ന ഈ പ്രിയപ്പെട്ടവർ ഓതി വച്ച ഖുർആൻ, പടച്ചവനെ മരിച്ചു പോയവരെ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഒരു 11 തവണ എല്ലാവരും ചൊല്ലുക. നാട്ടിലും ഗൾഫിലും ജയിലിൽ കഴിയുന്ന ധാരാളം സഹോദരങ്ങളുണ്ട്, ധാരാളം സഹോദരിമാരുണ്ട്. അല്ലാഹുവേ, എത്രയോ പ്രിയപ്പെട്ടവരെ ദ്വാരിക്കാൻ വേണ്ടി ഏൽപ്പിച്ചവരുണ്ട്. ഉസ്താദേ, ജയിലിലാണ് ഭർത്താവ്, ദ്വാരിക്കണോ?
നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. ഈ പരിശുദ്ധമായ മജ്‌ലിസിൽ വെച്ച് അതിന്റെ രണ്ട്
ഇവിടുന്ന് ആരല്ലേ പാണ്ടിക്കാട്ടത്തെ? നിങ്ങള്
ആ പെണ്ണിന്റെ ആങ്ങള.
ഉമ്മാന്റെ ആങ്ങള. പിന്നെ നിങ്ങള്
മറ്റേ ആങ്ങള.
SYSന്റെ മെമ്പർ. ആ, നെടുന്നോളി. ധാർമ്മികസ്ഥാനം.
എടുക്കണ മുത്തേ.
പക്ഷേ ഇങ്ങോട്ട് മുന്നിൽ. ധാർമ്മികസ്ഥാനം. പക്ഷേ താത്തി പിടിക്കേണ്ടി വരും. ആ, മക്കളിങ്ങോട്ട് നോളി, മുന്നേക്ക് നോളി. ഇത് പൊക്കി പിടിച്ചു. മക്കളിങ്ങോട്ട് മുന്നേക്ക് നോളി. ആ, ബിസ്മില്ലാ. നല്ല മക്കളെ പഠിച്ച.
بسم الله الرحمن الرحيم. الله أكبر، الله أكبر، الله أكبر.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. മാഷാ അല്ലാഹ്. ബിസ്മില്ലാ, ബിസ്മില്ലാ. ആ വീടിന്റെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആ വീടിന്റെ ഉദ്ഘാടനം എവിടെയാണ്? കോട്ടക്കൽ എവിടെ? കോട്ടക്കൽ എവിടെ? കോട്ടക്കൽ. മാഷാ അല്ലാഹ്. ബിസ്മില്ലാ. ഒന്ന് കയ്യാക്കി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു കബൂൽ ചെയ്യട്ടെ, അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ. ക്ഷണിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു അക്ബർ. അല്ലാഹു ഈ സദഖ അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അല്ലാഹു ഗഫൂർ ഖാന്റെ കുട്ടിയുടെ അസുഖം അല്ലാഹു പരിപൂർണ്ണമായി പെട്ടെന്ന് അല്ലാഹു മാറ്റി കൊടുക്കട്ടെ. ആ കുടുംബത്തിന് അല്ലാഹു
يا محي الدين، يا محي الدين، يا عبد القادر خليفة لي في الكون ملتمعا، سميت باسم العظيم من محي الدين، يا محي الدين، يا محي الدين، يا محي الدين، عبد القادر الجيلاني، أنت المسمى بعبد القادر الفرد، صمت فيها على طردي، أنت الملقب كمحي الدين، يا محي الدين، يا محي الدين، يا محي الدين، عبد القادر الجيلاني، إذ كنت للقادر المختار عبد اللطاف، أعطاك من قدرة ما شئت من مستطاع، فأنت مقتدر في خلقه ومطاع، أنت الوكيل له يا محي الدين، يا محي الدين، يا محي الدين، بغداد أماكنه يزوره كل مشتاق، ولكنه في بيته قد يلاقي محي الدين، يا محي الدين، يا محي الدين، يا محي الدين، عبد القادر. فشفيته لمسة كفيته أرضا، فزال عنه الذي قد عمه مرضا. أنت الحق لتدعى محي
يا محي الدين، يا محي الدين، يا محي الدين عبد القادر الجيلاني، الشافعي فصرت الحنبلي بلا حجر لتحت بالخيرين معتدلا، فلا تزل راكيا أعلى مقام ولا هويت رفع صيف محي الدين، قد قمت بالصدق والإخلاص والزهد والاجتهاد وفي الوعد والعهد، فكل أهل التقى والزهد والجهد يدعوك يا غوث.
ആ ഉണ്ട്, പാകാണ്, നല്ല ഓവറുണ്ട്. ചോദിച്ചോർക്ക് കൊടുക്കാത്തൊന്നുമില്ലല്ലോ. അതെ, ചോദിച്ചോർക്ക് കൊടുക്കാത്തൊന്നുമില്ലല്ലോ. അതെ.
മജ്ലിസാ, തഹ്ലീൽ ചൊല്ലിയ മജ്ലിസാ, ഇസ്തിഗ്ഫാർ ചൊല്ലിയ മജ്ലിസാ, സ്വലാത്ത് ചൊല്ലിയ മജ്ലിസാ, ഉസ്താദുമാരെ ഞങ്ങൾക്ക് ഇജാസിയത്ത് തന്ന ദിക്റുകൾ ചൊല്ലിയ മജ്ലിസാണ് റബ്ബേ. പാവപ്പെട്ടവരുടെ ചികിത്സയിലേക്ക് സഹായങ്ങൾ നൽകിയ മജ്ലിസാണ് അല്ലാഹ്. പടച്ചവനെ, ഈ മജ്ലിസിൽ വെച്ച് ഞങ്ങളെ ഇവരൊക്കെ പാവങ്ങളാണ് റബ്ബേ. ഒരുപാട് സങ്കടങ്ങളുള്ളവരാനാഥാ, ഒരുപാട് വിഷമങ്ങളുള്ളവരാനാഥാ, ഒരുപാട് പ്രയാസങ്ങളുള്ളവരാ റബ്ബേ. ഞങ്ങളെ കൽപ്പറിയുന്നവരെ, ഞങ്ങളെ മനസ്സറിയുന്നവരെ, ഞങ്ങളെ ദുഃഖങ്ങൾ അറിയുന്നവരെ, ആരോട് പറയാതെ ഹൃദയത്തിന്റെ അകത്ത് കൊണ്ട് നടക്കുന്ന പ്രയാസ കൂമ്പാരങ്ങളുണ്ട്.
മുസ്ലിം ജമാഅത്ത് SYS നടത്തുന്ന വലിയൊരു പ്രോഗ്രാം, അറിവിൻ നിലാവിന്റെ വലിയ പ്രോഗ്രാം ന്യൂ ഇയറിന്റെ അന്ന് ഡിസംബർ 31-ന് പൊറാഞ്ചേരിയിൽ വെച്ച് നടക്കുകയാണ്.
عبد القادر الجيلاني، يا غوث يا محي الدين عبد القادر الجيلاني، يا غوث يا محي الدين عبد القادر الجيلاني، غوث الأعظم محي الدين عبد القادر الجيلاني، غوث الأعظم محي الدين.
ഇൻഷാ അല്ലാഹ് നമ്മുടെ
ഒരു ആടാണ്. അല്ലാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. മൂന്ന് തക്ബീർ വിളിച്ച് അല്ലാഹു.
അതിലേറെ സൗഭാഗ്യം ഞങ്ങൾക്കും പറയാനുണ്ടേ. ആത്മീയരാവുകൾ അറിവിൻ അതിലേറെ സൗഭാഗ്യം ഞങ്ങൾക്കും പറയാനുണ്ടേ.
നമ്മുടെ ഐക്കരപ്പടിയിൽ ഷാഹുൽ ഹമീദ് ഖാന്റെ പ്രിയപ്പെട്ട മോനെ ജിദിലാജ് വെള്ളത്തിൽ ഇജില വെള്ളത്തിൽ മുങ്ങി മരണപ്പെട്ടിട്ടിപ്പോൾ എത്ര മാസമായി? 2 മാസം. 2 മാസം കഴിഞ്ഞു. അള്ളാഹു എത്ര വയസ്സായി മോനെ? എത്ര വയസ്സായി മോനെ?